ദുരന്തം വരും, ഡാം പൊട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ സ്ഥലം വിറ്റേച്ച് പോയ ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ആ, ഒരുപാടുണ്ട് പണ്ട്.
അവിടുന്ന് കേസ് ഇട്ട് എന്നാന്നറിയോ,
ഇത് ഉണ്ടാകുന്ന എപ്പോഴാ അറിയാമോ?
ആ ആ
നമ്മളെ ഇതുപോലെ വെള്ളപ്പൊക്കം വരും, ഒരു വെള്ളം ഡാമിൽ വെള്ളം കൂടും.
അവിടെ ഒന്ന് പുതിയ ഡാം പണിയാന്ന് പറഞ്ഞ് കുറേ താഴെ കുറേ സ്ഥലമൊക്കെ എല്ലാം അളന്നെടുത്തെല്ലാം കറക്റ്റ് ചെയ്ത്
ആ തിരക്ക്
ആ
ക്ലിയർ ചെയ്ത്
എന്താ നേരത്തെ
ആ
ഓക്കെ ആക്കി.
വെള്ളം ഡാമിൽ കൂടുമ്പോൾ തുറന്നു വിടുമല്ലോ. ഈ സമയത്ത് മാത്രമേ ഒരു തിരക്കും വിഷയമുള്ളൂ,
അതിൻ്റെ സ്കെച്ചും പ്ലാൻ വരെ വരച്ചെടുത്തിട്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ട്
ആ ആ
വേറെ ഒന്നുമില്ല.
അതിനെക്കുറിച്ചുള്ള ഒരു അനക്കമില്ല.
അല്ലാതെ ഒരു കാര്യമില്ല.
വേനായി, വേനൽക്കാലം ആയപ്പോൾ ഒരു അനക്കമില്ല, ഇട്ടേച്ച് അവർ പോയി.
ആ
ഈ കൂടും മാത്രമേ ഉള്ളൂ ഈ കുഴപ്പമുള്ളൂ.
അതാണ് ഈ സമരം വേണ്ട, ഒരു പണിയാൻ പോവില്ലെന്ന് പറഞ്ഞാണ് സമരം വേണ്ടെന്ന് വെച്ചത്.
ആ ആ
അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമരം നീണ്ടു തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വെള്ളത്തിന്റെ അളവ് ചേട്ടാ, വെള്ളത്തിന്റെ അളവ് ഇന്നലെ എത്ര പറഞ്ഞു?
ഇന്ന് മൊത്തം നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തിരണ്ടാണ് ഉദ്ദേശിക്കുന്നത്.
ആ നൂറ്റി നാൽപ്പത്തിരണ്ട് വെള്ളം മുപ്പത്തഞ്ച്
നൂറ്റി മുപ്പത്തി ആറ് കഴിഞ്ഞാൽ ഡാമിന് ബലക്ഷയമാണ്.
ആ.
ഇന്നത്തെ വെള്ളത്തിന്റെ അളവ് നമുക്കറിയത്തില്ല.
അപ്പൊ അപ്പൊ ചേട്ടൻ്റെ ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ഈ ഡാമിന് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ദുരന്തം പേടിച്ച് താമസം മാറിയ ആൾക്കാരുണ്ടോ ഇവിടെ? ഇല്ല ഇല്ല.
ഉണ്ട് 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 ആൾക്കാരുണ്ട്.
ആ ആ ആ
ഇവിടെ നിന്ന് ഈ ദുരന്തം വരും, ഡാം പൊട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ സ്ഥലം വിറ്റേച്ച് പോയ ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ഒരുപാടുണ്ട്, പണ്ട് കാലം മുതലേ ഉണ്ട്.
ഉണ്ട് പിന്നെ പഴയ ആൾക്കാരുണ്ട്.
അപ്പൊ ഈ ഇടയ്ക്ക് അടുത്തായിട്ട് അങ്ങനെ ആരെങ്കിലും പോയോ? ഈ ഒരു വയനാടിന് ശേ- വയനാടിന്റെ ദുരന്തത്തിന് ശേഷം പോയിട്ടില്ല.
ഈ അടുത്തല്ല, അല്ലല്ല, ഇല്ല ഇല്ല പോയിട്ടില്ല. അത് മുമ്പ് ആൾക്കാർ പോയിട്ടുണ്ട്.